ഹലോ,
ഹലോ.
എന്താണ് ആവശ്യം?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? പിന്നെന്തിനാ വിളിച്ചേ?
അല്ല, നിങ്ങള് ഭയങ്കര സങ്കടത്തിലാന്ന് പറഞ്ഞല്ലോ.
എനക്കെന്തെന്നാടോ സങ്കടോ? എനിക്ക് ഭയങ്കര സന്തോഷല്ലേ.
ഭയങ്കര വിഷ അല്ല, ഭയങ്കര വിഷമെന്നാ സങ്കടന്നാ നാട്ടിൽ വരാത്തോണ്ട്.
ഈ പറഞ്ഞ രണ്ട് കാര്യം ഒന്നല്ലേ?
ആ, അതൊക്കെ ഒന്നെ.
എനക്കെന്തിനാടോ നാട്ടുകാരത്തിന് സങ്കടപ്പെടണ്ടേ? ഞാൻ എന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കല്ലേ, പിന്നെ ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നേ?
ആ, നിങ്ങളെ ഫ്രണ്ട് പറഞ്ഞല്ലോ ഭയങ്കര സങ്കടം ആൾക്ക്.
ആ അങ്ങനെ എനക്ക് പലതും തോന്നും.
ആ, പൊ എന്നോട് പറഞ്ഞേ പുറമെ കാണിക്കണ പോലെ ഒന്നല്ല, ഉള്ളില് ഭയങ്കര സങ്കടാണ്.
ഉം. ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ.
ഈ കളിയും ചിരിയൊക്കെ ഉള്ളൂല്ലേ?
ഈ എനക്കിട്ടാണല്ലോ ഒന്ന് എന്നാ പറ്റി?
ഒന്നും പറ്റിയില്ലാന്നേ, നമുക്കൊക്കെ ശരിയാക്കാം.
അതാണോ അതാണോ രണ്ടു ദിവസം വിളിക്കാതിരുന്നേ?
ഉം.
രണ്ട് ദിവസമായി ഇന്ന് വിളിച്ചിട്ട്, അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ലല്ലോ. ഉം?
അതെന്താന്നറിയാക്കോയി,
എന്താണ്?
പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് ദേഷ്യം വന്നിട്ട്. ഓ,
നിനക്കറിയാം ആ കാര്യം ഞാൻ പറയാണ്ടിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇതെടുത്തിട്ടാന്ന് അതിനകത്ത്. ഞാനും ഫോളോ ചെയ്യുന്നുണ്ടത്,
എന്ത്?
ഈ വിളിക്കാതിരുന്ന കാരണമൊക്കെ എനക്കറിയാലോ ഈ എന്താ വിളിക്കാത്തതെന്ന്.
എന്താ? എന്നാ പറ, ഞാൻ എന്തിനാ വിളിക്കാണ്ടിരുന്നെ?
മറ്റുള്ളവരോട് പറയും ഞങ്ങൾ പിണങ്ങിയിട്ടാ വിളിക്കാതിരിക്കണേന്ന്. എനക്കറിയാലോ എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാ വിളിക്കാത്തതെന്ന്. എന്നെ ഇഷ്ടമുള്ള ആളായിരുന്നെങ്കിൽ എപ്പോഴും വിളിച്ചേനെ.
ആഹാ.
ആ
ഇഷ്ടമില്ലാത്തോണ്ട് നിങ്ങള് വിളിക്കാത്തെ?
ആണല്ലോ.
അല്ല, അപ്പൊ നിങ്ങൾ ഇന്നെന്താ വിളിക്കാണ്ടിരുന്നത്? എന്നോട് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ എന്നെ വിളിക്കാണ്ടിരുന്നത്?
എന്നെ വിളിച്ചില്ലെങ്കിലും അനക്ക് ഞാൻ മെസ്സേജ് അയക്കണ്ടല്ലോ.
ഓ, അപ്പൊ ഞാനും മെസ്സേജ് റിപ്ലൈ തരുണ്ടല്ലോ.
ഈ എല്ലാത്തിനും ഒരു മൂളലല്ലേ. ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം.
ആ ദേഷ്യം വന്നാലേ ഇങ്ങനൊക്കെയാണ് പ്രകടിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ആ അപ്പൊ പിന്നെ ആരെ കുറ്റോ?
രണ്ടാളേലും കുറ്റമുണ്ട്.
ശരിക്കും
ശരിക്കും ഒരാള് സോറി പറഞ്ഞാ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇവിടെ.
അത് വാവിച്ച് പറഞ്ഞാൽ മതി, അപ്പൊ പ്രശ്നം തീരും.
ആഹാ, അല്ലാതെ ഞാൻ പണ്ട് പറയാം.
അല്ലാതെ എന്തെന്നാ, ഈയല്ലേ വാവിച്ച് എൻ്റെ അടുത്ത് പിണങ്ങി പോയത്, ഈയല്ലേ പോയത് അനക്ക് സ്നേഹമില്ല എന്നും പറഞ്ഞിട്ട്. അല്ലെങ്കിൽ എനക്കറിയാം എനക്ക് ഭയങ്കര ഈഗോയപ്പോ.
എനിക്ക് ഈഗോ ഒന്നല്ല, എനിക്കെന്താന്നറിയോ?
എനക്ക് എന്താണെങ്കിലും എനക്ക് കുഴപ്പമൊന്നുമില്ല, എനക്ക് എൻ്റെ ഇഷ്ടം പോലെ പോവാം, എനിക്കൊരു പ്രശ്നമില്ല ഇനി.
അതുകൊണ്ടൊന്നല്ല, രണ്ടാളൊന്ന് പിണങ്ങിയിരിക്കുമ്പോ നിങ്ങൾ ഇത്തിരി ദൂരല്ലേ, അപ്പൊ നിങ്ങൾക്ക് എന്നോട് സോറി വിളിച്ചു പറഞ്ഞൂടെ?
ആ ആയിക്കോട്ടെ വാവിച്ചേ, ഞാൻ ഇനി അങ്ങനെ ചെയ്യാം.
ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്കുണ്ട് ഒരു സ്നേഹത്തിൽ കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്കുണ്ട് അത് ഉൾക്കൊള്ളാൻ പറ്റും.
ഇതിൽ ദേഷ്യത്തിൽ ദേഷ്യത്തിൽ പറഞ്ഞാല് പിന്നെ എനിക്കും ആ- അതിനെക്കാട്ടും ദേഷ്യാവും.
അല്ലെങ്കിലോ? ആയിക്കോട്ടെ, സാരമില്ല, ഞാനും നോയിക്കോളാം ഇനി അങ്ങനെയുള്ളത്.
എങ്ങനെ?
ഒന്നുമില്ല, എന്നെപ്പോലെ ഞാനും പെരുമാറാം. അപ്പോൾ രണ്ടുപേരും തമ്മിൽ ഒരേ കണക്കാവൂലേ?
ആ, അങ്ങനെ ഒരേ കണക്കായാലേ ഫുള്ളും തല്ലായിരിക്കും.
ഉം. അത് സാരമില്ല, അനക്ക് കാണിക്കാമെങ്കിൽ പിന്നെന്താ?
പിന്നെ നിങ്ങ പറ പിന്നെ നിങ്ങൾ പറയേ ഞാൻ വരാണ്ടിരിക്കണതാ നല്ലേ.
ഉം. അല്ലെങ്കിൽ അതല്ലേ ഇപ്പം അനക്ക് നല്ലത്.
അല്ല,
ആണാണ്.
നിങ്ങൾ ഇത്തിരി സ്നേഹത്തോടൊക്കെ സംസാരിച്ചാൽ എന്റെ മനസ്സ് പെട്ടെന്ന് അലിയും.
അല്ല വച്ചേ, അനക്ക് എന്ത് കുരുത്തക്കേടും കാണിക്കല്ലേ?
ഉം. കാക്കോയി, നിങ്ങൾ എന്റെ മുത്തല്ലേ.
ഓയ്, ഞാനതല്ല ചോദിച്ചേ.
ഉം.
അനക്ക് എന്ത് കുരുത്തക്കേടും കാണിക്കാം, ആരും ഒന്നും പറയാനും പാടില്ല, ഒന്നും മിണ്ടാനും പാടില്ല.
ആ.
ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് വലിയ കുറ്റം അനക്കല്ലേ? ആയിക്കോട്ടെ.
ഹലോ, സോറി സോറി സോറി, പോരെ?
എന്ത് സോറി?
എല്ലാത്തിനും സോറി.
ആയിക്കോട്ടെ, നമ്മളല്ലെങ്കിലും ഇപ്പം ആർക്കും ആവശ്യമില്ലല്ലോ, കാര്യമെല്ലാം കഴിഞ്ഞില്ലേ?
എന്ത് കാര്യം കഴിഞ്ഞ് നിങ്ങൾ പറയണ? നിങ്ങളെ ഭയങ്കര ഇഷ്ടമാ.
ആ, ഭയങ്കര ഇഷ്ടം, അതെനക്ക് മനസ്സിലായി.
എനിക്ക് ഇഷ്ടമില്ല ഞാൻ നിങ്ങളെ വീട്ടിൽ നിന്ന് എപ്പോഴും ഇറങ്ങി പോയേനെ. ഓ.
ഷോ, അത്രയും വലിയ കാര്യമൊന്നും കാണിക്കാനുള്ള ബുദ്ധി ഇല്ലാന്ന് എനക്കറിയാലോ. പോയാലും എവിടെ ഒരു പോവും, ഇവിടെ ഒരു പോവും, രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും.
ഉം.
അങ്ങനെയല്ലേ?
ഉം.
അങ്ങനെയൊക്കെ ആണെന്നാണ് ഞാൻ വിചാരിക്കണത്. ഇനി മനസ്സിലിരിപ്പെല്ലാം ഉണ്ടാ?
മനസ്സിലിരിപ്പുണ്ടെങ്കിലേ.
മനസ്സ് വെച്ചെന്നാ മതി, ഇങ്ങോട്ട് പറയണ്ട.
ഉം.
അത്
അയ്യടാ.
എനിക്ക് ഭയങ്കര സങ്കടം വരും അങ്ങനെയൊക്കെ പറയുമ്പോൾ. അത് ചെറിയ ഇഷ്ടം ഉണ്ടായണ്ട കേട്ടോ.
ഉം. ചെറിയ ഇഷ്ടമുള്ളൂ.
ഉം. അല്ല, വലിയ ഇഷ്ടാ അത്.